സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കണ ഒന്നാണല്ലോ ഈ മോര് കാച്ചിയത്. വയറിന് വളരെ നല്ലതാന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിക്കാറില്ലേ ചോറിന്റെ കൂടെ. അതേപോലത്തെ ഒരു മോര് കാച്ചിയതിന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. സാധാരണ മോര് കാച്ചിയതെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു മോര് കാച്ചിയതിന്റെ റെസിപ്പിയാണ്. അപ്പൊ നമ്മളെ വീട്ടിൽ തൈരൊക്കെ എപ്പോഴും ഉള്ളതല്ലേ, ഫ്രിഡ്ജിൽ തൈരുണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റോടെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടിവിടെ തൈര് ഒരു അരക്കപ്പ് തൈര് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഈ തൈര് അധികം വെള്ളമില്ലാതെ, ഞാൻ കുറച്ച് വെള്ളം ഒന്ന് അരിച്ചെടുത്തിട്ട് ആ വെള്ളം അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, അത് പിന്നെ നമുക്ക് ഒഴിച്ചാൽ മതി. ആ തൈര് ആദ്യം ഒന്ന് ജാറിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഒരു രണ്ട് കഷ്ണം ഇഞ്ചി ചതച്ചതും ചേർത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. വല്ലാതെ അടിയണ്ട കേട്ടോ. ഒന്ന് പൾസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഞാനത് അരക്കപ്പ് എന്നാട്ടോ പറഞ്ഞത്, പക്ഷെ അര ലിറ്റർ തൈരുണ്ട്. അത് ആദ്യം ഞാൻ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇനി ഇത് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇതൊന്ന് അടിച്ചിട്ട് വരാം. അപ്പൊ ഇതാ ഇതേപോലെ ഒന്ന് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി ആവശ്യത്തിന് നമ്മൾ ഒരു കപ്പോ ഒന്നര കപ്പോ എത്ര വേണ്ടി വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി. ഞാൻ തൈരിലത്തെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ അതന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ജാറിൽ ഒഴിച്ചിട്ട് ഒന്ന് ഇങ്ങോട്ട് അതിൽ മോരിൻ്റെ ആ ഒരു ഇതുണ്ടാവുമല്ലോ അതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഈ വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പൊ നല്ലോണം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ ടേസ്റ്റ് ചെയ്താൽ ഇപ്പത്തെ നമ്മൾ സാധാരണ മോര് കാച്ചി ചെയ്ത് വെറുതെ നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കില്ലേ, അതിന്റെ ആ ഒരു ടേസ്റ്റ് വന്നു ഇപ്പൊ ശരിക്ക്. ഈ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവും. അപ്പൊ ഇതിവിടെ സൈഡിൽ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആദ്യം താളിക്കണം. അപ്പൊ ഇനി മോര് കാച്ചി താളിക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യിലാണ് താളിക്കുക കേട്ടോ. അപ്പൊ പാത്രം ചൂടായിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മെൽട്ടാവട്ടെ.
അതിന് ശേഷം നല്ലോണം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോളൂ, കാരണം ഇടുന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലോണം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മതി താളിക്കുക. അപ്പൊ ആദ്യം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മൾ തൈര് മുളകില്ലേ, വീട്ടിലുണ്ടാക്കിയതാണെങ്കിൽ അത്, അല്ലാതെ തന്നെ പുറത്തത് പാക്കറ്റിൽ വാങ്ങുന്ന ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. അതൊന്ന് ഇട്ടിട്ടൊന്ന് മൂപ്പിക്കുക. ഞാൻ രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിന്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. നല്ല ലോ ഫ്ലെയിമിൽ വെക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയുള്ളൂ. ഇനി ഇതൊന്ന് കളറ് മാറുന്ന സമയത്ത് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്. നെയ്യ് ഈ ഭാഗത്തായതുകൊണ്ടാട്ടോ ഞാൻ ഈ സൈഡിലേക്ക് ഇട്ട് കൊടുക്കണത്, കാരണം ഒരു ടീസ്പൂൺ നെയ്യല്ലേ ഒഴിച്ചിട്ടുള്ളൂ, അതിലധികം വേണ്ട. ഇനി കടുകൊന്ന് പൊട്ടി തുടങ്ങിക്കോട്ടെ. അപ്പൊ അതാ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ അയമോദകം, അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് മൂത്തോട്ടെ. അയമോദകം ജീരകമൊക്കെ വയറിന് വളരെ നല്ലതാണെന്ന് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇത് ഇതിൽ ചേർക്കാൻ കാരണം. ചേർത്ത് കഴിഞ്ഞാൽ നല്ല രുചി ഉണ്ടാവും, നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ലേ. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ചെറിയുള്ളി ചതച്ചതും രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി തന്നെ എടുത്തോളൂ കേട്ടോ, സവാള വേണ്ട, ചെറിയ ഉള്ളിയാണ് അതിന്റെ ടേസ്റ്റ്. അതേപോലെ രണ്ടല്ലി വെളുത്തുള്ളി അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള തൈരുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല, അതിൽ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മോര് ഒഴിച്ചതിന് ശേഷം അധികം തിളയ്ക്കാൻ അനുവദിക്കരുത് കേട്ടോ. കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോവുകയുള്ളൂ. അതുകൊണ്ട് ഒന്ന് ചൂടാവുക മാത്രമേ വേണ്ടൂ. ഈ സമയത്ത് ഒരു മഞ്ഞ കളർ ഇനിയും പോരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, പക്ഷെ നല്ല റിച്ച് ആയിട്ടുള്ള മോര് കാച്ചിയത്. ടേസ്റ്റി ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഉണ്ടാക്കി നോക്കിയിട്ട് ചോറിന്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മൾ വെറുതെ കുടിക്കാനും എന്തിനായാലും കുഴപ്പമില്ല. അതാ ചെറുതായിട്ട് ഇങ്ങനെ നൊര വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഓഫ് ചെയ്യാം. ഇനി അധികം തള തിളപ്പിക്കണ്ട കേട്ടോ, തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിയുള്ളൂ.
ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളുടെ സ്പെഷ്യൽ ആയിട്ടുള്ള മോര് കാച്ചി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കണം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.